നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ആഗോളതലത്തിൽ ഒന്നാമതായി ഇന്ത്യ ഉയരുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ വിദേശത്തുള്ള പ്രവാസികൾ ഇന്ത്യയിലേക്ക് അയക്കുന്ന പണത്തിൻ്റെ ഒഴുക്കിൽ തന്നെയാണ്. പ്രവാസികളുടെ പണമയക്കലുമായി ബന്ധപ്പെട്ടുള്ള കണക്ക് പരിശോധിച്ചപ്പോൾ ആഗോള ആഗോളതലത്തിൽ തന്നെ ഏറ്റവും അധികം പണം ലഭിച്ചത് ഇന്ത്യക്കാണ്. അതിലൊന്നാമതായി ഭാരതം മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പരിശോധിച്ചപ്പോൾ നൂറ്റി ഇരുപത്തി ഒൻപത് ബില്യൺ ഡോളറാണ് രാജ്യത്തേക്ക് ഒഴുകിയത്. രൂപയുടെ മൂല്യത്തിൽ പറഞ്ഞാൽ പന്ത്രണ്ടായിരത്തി തൊള്ളായിരം കോടി രൂപ. ലോകബാങ്ക് കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഗോള പണം അയച്ചിരിക്കുന്നതിൽ പതിനാല് ദശാംശം മൂന്ന് ശതമാനവും ഇന്ത്യയിലേക്കാണ്. രണ്ടായിരത്തിന് ശേഷം ഒരു രാജ്യം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന നിരക്ക് വിഹിതമായി തന്നെയാണ് ഇതിനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിദേശത്ത് ജോലി ചെയ്യുന്നവർ മാതൃരാജ്യത്തേക്ക് അയക്കുന്ന പണത്തെയാണ് പണമയക്കൽ എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അങ്ങനെ വിദേശത്തുള്ള ഇന്ത്യക്കാർ ഇന്ത്യയിലേക്ക് അയച്ചിരിക്കുന്ന പണത്തിൻ്റെ കണക്കാണ് ലോകത്തെ പോലും ഞെട്ടിക്കുന്നത്. മെക്സിക്കോയും ചൈനയുമാണ് പട്ടികയിൽ രണ്ടും മൂന്നും സ്ഥാനത്തായി ഇടം പിടിച്ചത്. അവർക്ക് ചൈനയ്ക്കാകട്ടെ ഏഴ് ദശാംശം അഞ്ച് ശതമാനവും മെക്സിക്കോയ്ക്ക് അഞ്ച് ദശാംശം മൂന്ന് ശതമാനവുമാണ് വിഹിതമായിട്ടുള്ളത്. അവിടെയാണ് ഇന്ത്യ പതിനാല് ശതമാനം ആകെ വിഹിതത്തിലായി മുന്നിട്ട് നിൽക്കുന്നത്. ചൈനയുടേതാകട്ടെ രണ്ട് പതിറ്റാണ്ടിലെ ഏറ്റവും താഴ്ന്ന നിലയിലുള്ള വിഹിതമായി തന്നെയാണ് തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരം കാലഘട്ടത്തിൽ ഇന്ത്യയുടെയും ചൈനയുടെയും പ്രവാസി പണം ഏതാണ്ട് ഒരേപോലെ തന്നെ നിലനിൽക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൈനയുടെ വിഹിതം അഞ്ച് ദശാംശം മൂന്ന് ശതമാനമായി കുത്തനെ ഇടിച്ചു. ചൈന നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് പ്രായമായ ജനസംഖ്യ. അതുതന്നെയാണ് പ്രവാസികൾ പുറത്തില്ലാത്തതിൻ്റെയും പ്രവാസികളുടെ പണം പുറത്തേക്ക് രാജ്യത്തേക്ക് എത്താനുള്ള ഒഴുക്കിന് തടസ്സമായതെന്നും ലോകബാങ്ക് തന്നെ വിലയിരുത്തുന്നു. രണ്ടായിരം മുതൽ ഇന്ത്യയുടെ പണമടയ്ക്കൽ വിഹിതം സ്ഥിരമായി തന്നെ പത്ത് ശതമാനത്തിന് മുകളിലേക്ക് ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. ഏറ്റവും അധികം വർധനവ് പ്രകടമായത് കോവിഡിന് ശേഷവും. കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം രാജ്യത്തേക്ക് തന്നെ സൂക്ഷിക്കുന്നു എന്നുള്ള ഒരു തോന്നൽ ഇതിലൂടെ ലോകത്തിന് നൽകുന്നുണ്ട്. Philippines, France, Pakistan, Bangladesh, Egypt, Guatemala, Germany എന്നിവയാണ് മറ്റ് പട്ടികയിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ. News desk.